പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം പതിനാല്. അപ്പോഴേക്കും മോള് സണ്ണിയുടെ നെഞ്ചിൽ കിടന്ന് എഴുന്നേൽക്കാൻ നോക്കുന്നത് കണ്ടതും, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വഴക്ക് കൂടാനാണെങ്കിൽ ഇവിടെ നിന്ന് മാറിപ്പോയി വഴക്കൂടണം. എൻ്റെ കൊച്ചിനെ എഴുന്നേൽപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നു. നല്ല ഉറക്കായിരുന്നു എൻ്റെ മോള്, അതിനെ എഴുന്നേൽപ്പിച്ചപ്പോൾ സമാധാനായില്ലേ? സണ്ണി പറഞ്ഞത് കേട്ട് ഗൗരി തറഞ്ഞു നിന്ന് പോയി. എൻ്റെ കൊച്ച്, എൻ്റെ മോള്. സണ്ണി മോളെ വിളിക്കുന്നത് കേട്ടപ്പോൾ അവളുടെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. അത് ആര് കണ്ടില്ലെങ്കിലും റോസിയമ്മച്ചിയും അന്നക്കുട്ടിയും കണ്ടിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അവരുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മതി മോനെ സണ്ണി, കുഞ്ഞ് എഴുന്നേറ്റോട്ടെ, കുറേ നേരമായില്ലേ ഉറങ്ങിയിട്ട്. മോൻ എഴുന്നേറ്റിട്ട് പാലും കുടിച്ചു, ഇനി മോളും കൂടി പാല് കുടിച്ചോട്ടെ. ഈ തണുപ്പായതുകൊണ്ട് എപ്പോഴും കിടന്ന് ഉറക്കായിരിക്കും, വിശന്നാ പോലും എഴുന്നേക്കില്ല. അമ്മച്ചി പറഞ്ഞതും സണ്ണി കുഞ്ഞിൻ്റെ കാലിൽ തട്ടിക്കൊടുക്കുന്നത് നിർത്തി കുഞ്ഞിനെ നേരെ അവൻ്റെ ഇടത് കൈത്തണ്ടയിലേക്ക് കിടത്തി. വാവേ, എടാ എഴുന്നേക്ക്, എത്ര നേരായി ഉറങ്ങുന്നേ, ഇത് എന്തൊരു ഉറക്കാണ് എന്ന് ചോദിച്ചുകൊണ്ട് അവൻ കുഞ്ഞിൻ്റെ കവിളിലെല്ലാം പിടിച്ച് പതിയെ തടവുന്നുണ്ട്. കണ്ണു തുറക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കുഞ്ഞിനെ എഴുന്നേപ്പിക്കാനാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് റോസ്മേരിയും സാന്ദ്രയും കൂടി സണ്ണിയുടെ അടുത്തേക്ക് വന്നതും, കൊച്ചിനെ ആവശ്യമില്ലാതെ പേടിപ്പിച്ച് എഴുന്നേപ്പിക്കാൻ നോക്കണ്ട, ഞാനേ എഴുന്നേപ്പിച്ചോളാം. അവൻ വീണ്ടും കുഞ്ഞിൻ്റെ കവിളിലും എല്ലാം അവൻ ഉമ്മ വെക്കാൻ തുടങ്ങി. അവൻ്റെ മീശ മുഖത്തും കവിളിലുമെല്ലാം തട്ടുമ്പോൾ പതിയെ കണ്ണു ചിമ്മി എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണു തുറന്നതും സണ്ണിയെ കണ്ടതും ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ വീണ്ടും കണ്ണടയ്ക്കാൻ പോയതും അവൻ വീണ്ടും ഇക്കിളിയാക്കിക്കൊണ്ട് എഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും ആള് കണ്ണ് നന്നായി തന്നെ തുറന്നു ചുറ്റുപാടും നോക്കാൻ തുടങ്ങി. വാവേ എന്ന് വിളിച്ച് സാന്ദ്ര വന്നതും, മോളെ വേണ്ട കോക്കു, ജോൺ സാന്ദ്രയെ കാണിച്ച് പറഞ്ഞതും അവൾ അവനെ ദേഷ്യത്തിൽ നോക്കി. നീ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകാതിരുന്നാ മതി, മോള് പേടിക്കില്ല. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ച് കളിപ്പിക്കലും എല്ലാമായി. പെട്ടെന്ന് കുഞ്ഞ് കരഞ്ഞു തുടങ്ങിയതും ഇപ്പോഴാണ് വിശന്ന് തുടങ്ങിയത് എന്ന് പറഞ്ഞ് അമ്മച്ചി വന്ന് കുഞ്ഞിനെ എടുത്ത് ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഗൗരി കുഞ്ഞിനെ കൊണ്ട് റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് സണ്ണി നോക്കി, പിന്നെ അമ്മച്ചിയെ നോക്കി. അപ്പോഴും മോൻ ചേട്ടത്തിയുടെ കയ്യിലിരുന്ന് നല്ല കളിയാണ്. മോളെ കൊണ്ട് ഗൗരി പോയതും പിന്നെ എല്ലാവരുടെയും ശ്രദ്ധ മോൻ്റെ അടുത്തേക്ക് പോയി. മര്യാദയ്ക്ക് ഇരിക്കുകയാണ്, ഇനി എൻ്റെ മോനെ കൂടി കരയിപ്പിക്കാൻ നിൽക്കണ്ട, സണ്ണി പറഞ്ഞു. ഓ, ഞങ്ങളൊന്നും ചെയ്യുന്നില്ലേ. അങ്ങനെ സംസാരം നീണ്ടുപോയി. ഉച്ചയായപ്പോഴേക്കും എല്ലാവർക്കും ഭക്ഷണമെടുത്തു. കുഞ്ഞുങ്ങൾ രണ്ടുപേരും നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ഗൗരിയും അവരുടെ ഒപ്പം തന്നെ ഭക്ഷണം കഴിക്കാനിരുന്നു. അന്ന് വൈകിട്ട് ചായയും കുടിച്ചിട്ടാണ് അവരെല്ലാവരും തിരിച്ചു പോയത്. ഗായത്രി പോയിട്ട് ഇന്നാണ് വിളിക്കുന്നത്. അമ്മാവന് കുറച്ച് സീരിയസ് ആണ് എന്നെല്ലാം പറഞ്ഞു. കുറച്ചുനേരം ഗൗരി അവളെ ആശ്വസിപ്പിച്ചു. ഗൗരി ഗായത്രിയുടെ അമ്മയുമായിട്ടും സംസാരിച്ചു. പിന്നെ റോസി അമ്മച്ചിയും വന്ന് റോസി അമ്മച്ചിയും ഗായത്രിയുടെ അമ്മയെ ആശ്വസിപ്പിച്ചു.
അന്ന് രണ്ട് കുഞ്ഞുങ്ങളും ഗൗരിയുടെ അടുത്ത് തന്നെയാണ് കിടന്നുറങ്ങിയത്. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ എല്ലാം അമ്മച്ചി മരുന്ന് പുരട്ടാൻ ഗൗരിയെ ഓർമ്മിപ്പിക്കും. അവൾ അമ്മച്ചി പറയുന്നത് കൊണ്ട് തന്നെ മുടങ്ങാതെ അത് ചെയ്യുന്നുമുണ്ട്. പിറ്റേന്ന് സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഗൗരിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും ചേട്ടത്തിയും അമ്മച്ചിയും കൂടി നോക്കണമല്ലോ എന്നാലോചിച്ചിട്ട്. അമ്മച്ചി, ഗായത്രി വരുന്നത് വരെ എനിക്ക് ലീവ് തരുമോ? അവൾ അമ്മച്ചിയോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും അമ്മച്ചി അവളെ നോക്കി. അതെ, പത്രവും വായിച്ചുകൊണ്ട് എൻ്റെ മകൻ മുൻവശത്ത് മോളെയും വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. മോള് തന്നെ അവനോട് പറഞ്ഞോളൂ. അല്ല, പോകാതിരിക്കാനുള്ള കാരണം എന്താണ്? അമ്മച്ചി ചോദിച്ചു. അത് പിന്നെ അമ്മച്ചി, രണ്ട് കുട്ടികളെയും കൊണ്ട് അമ്മച്ചിയും ചേട്ടത്തിയും ബുദ്ധിമുട്ടാവില്ലേ? രണ്ടുപേരും കരഞ്ഞാ എന്തു ചെയ്യും? ഓ, അതാണോ കാരണം? ഞങ്ങൾക്ക് പിന്നെ കുട്ടികളെ നോക്കി പരിചയമില്ലല്ലോ. ഈ ലോകത്ത് ആദ്യമായിട്ടാണല്ലോ മോൾക്ക് മാത്രം രണ്ട് കുട്ടികളുണ്ടായത്, അമ്മച്ചി പറഞ്ഞു. അത് കേട്ടതും അവൾ അമ്മച്ചിയെ ഒന്ന് ചുണ്ടു കൂർപ്പിച്ച് നോക്കി. അത് കണ്ടതും അമ്മച്ചിക്കും ചേട്ടത്തിക്കും ചിരി വന്നു. അല്ല, മോൾ ഇതുവരെ സ്കൂളിൽ പോയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അന്നക്കുട്ടി അങ്ങോട്ട് വന്നു. ആ, ദേ ഇപ്പൊ നിന്റെ രണ്ട് കുട്ടികളെയും നോക്കാൻ ഒരാൾ കൂടിയായി. ഇനിയെങ്കിലും നിനക്ക് പോകാമോ? അമ്മച്ചി ചോദിച്ചു. എന്തു പറ്റി, ഗൗരിമോള് സ്കൂളിൽ പോകുന്നില്ലേ? അന്നക്കുട്ടി ചോദിച്ചു. ഇല്ലാന്നാ പറയുന്നേ, അമ്മച്ചി പറഞ്ഞു. അതെന്താ? അവൾക്ക് അവളുടെ രണ്ട് കുട്ടികളെയും നമ്മളെ ഏൽപ്പിച്ചിട്ട് പോകാനേ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഞങ്ങളെങ്ങാനും അവളുടെ കുട്ടികളെ നോക്കിയില്ലെങ്കിലോ എന്ന് അവൾക്കൊരു തോന്നല്, അമ്മച്ചി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെയല്ല അമ്മച്ചി, മക്കൾക്ക് എനിക്കെന്തോ അവരെ ഇട്ടിട്ട് പോകാൻ തോന്നുന്നില്ല. നിങ്ങൾ എന്തു ചെയ്താലും കുഞ്ഞിച്ചക്കൻ്റെ വാശി മാറ്റാൻ പറ്റില്ല ഇപ്പോൾ, അതുകൊണ്ടാണ്. അത് നീ പറഞ്ഞത് ശരിയാണ്, അവൻ്റെ വാശി മാറ്റാൻ ഇപ്പോൾ പറ്റില്ല. അങ്ങനെ ആക്കിയെടുത്തതേ നീ തന്നെയാ, അമ്മച്ചി പറഞ്ഞു. ആ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളുടെ പേരും പറഞ്ഞ് നിങ്ങൾക്ക് വഴക്ക് കൂടാൻ നാണാവുന്നില്ലേ? അന്നക്കുട്ടി ചോദിച്ചു. ഞാൻ വഴക്ക് കൂടിയതല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ആ ചെക്കനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുകയാണെന്നേ ഈ പെണ്ണ്. അവനിപ്പോ ഇവളില്ലാതെ പറ്റില്ലാന്നേ. അവൾക്ക് തിരിച്ചു അങ്ങനെ തന്നെയാ, അതാ ഈ മടി കാണിക്കുന്നത്, അമ്മച്ചി പറഞ്ഞു. ഇവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് സണ്ണി അങ്ങോട്ട് വരുന്നത്. എത്ര നേരമായി ഗൗരി ഞാൻ കാത്തു നിൽക്കുന്നത്, പോകണ്ടേ? ഇപ്പോ തന്നെ സമയായി, വേഗം വാ, അവൻ പറഞ്ഞു. എൻ്റെ പൊന്നു സണ്ണി, നീ ആരെയാ വിളിക്കുന്നേ? ഇവിടെ ഒരാള് മടി പിടിച്ചിരിക്കുക, ഇന്ന് സ്കൂളിൽ വരുന്നില്ല എന്ന് പറഞ്ഞ്. അമ്മച്ചി പറഞ്ഞതും സണ്ണി ഗൗരിയെ നോക്കി. ഇതെന്താ കൊച്ചുകുട്ടികളെ പോലെ ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്നത്? എന്തു പറ്റി? എന്താ ഇപ്പൊ ഒരു മടി?
അതോ രണ്ട് കുട്ടികളെയും ഇട്ടിട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് ഞങ്ങൾ നോക്കില്ല എന്നൊരു തോന്നലാ ഇവൾക്ക്, പ്രത്യേകിച്ച് മോനെ. അവൾക്കറിയാം അവന് വാശി കൂടുതലാണെന്ന്. അങ്ങനെ വാശിയാക്കി വെച്ചതും ഇവള് തന്നെയാണെന്ന് പറയുകയായിരുന്നു ഞാൻ, അമ്മച്ചി പറഞ്ഞു. സണ്ണി ഗൗരിയെ നോക്കിയപ്പോൾ തലകുനിച്ച് നിൽക്കുന്നത് കണ്ടതും അവൻ അമ്മച്ചിയെ നോക്കി. അമ്മച്ചി അവനെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. ഗൗരി, ഇവിടെ ഇപ്പോൾ ഇവർ മൂന്ന് പേരും നോക്കിക്കൊള്ളും കുഞ്ഞുങ്ങളെ, വാ നമുക്ക് പോകാം, സണ്ണി പറഞ്ഞു. സണ്ണി പറഞ്ഞത് കൊണ്ട് പിന്നെ മറുത്തൊന്നും പറയാൻ നിൽക്കാതെ അവൾ നടന്നു. മോളെ ഗൗരി, അമ്മച്ചി വിളിച്ചതും സണ്ണിയും ഗൗരിയും ഒരുപോലെ തന്നെ തിരിഞ്ഞു നോക്കി. നിന്റെ രണ്ട് മക്കളും കരയുകയാണെങ്കിൽ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുവന്നോളാം, പോരെ? അമ്മച്ചി ചോദിച്ചതും ഗൗരി ചിരിച്ചുകൊണ്ട് സണ്ണിയുടെ ഒപ്പം ചെന്ന് കാറിൽ കയറി. ഗൗരിക്ക് എന്തോ അവൻ്റെ കൂടെ കാറിൽ കയറാൻ വല്ലാത്ത മടി തോന്നി. അവൾ നിൽക്കുന്നത് കണ്ടതും സണ്ണി കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നു കൊടുത്തു. കയറു ഗൗരി, സമയം വൈകി, സണ്ണി പറഞ്ഞതും പിന്നെ മറ്റൊന്നും പറയാതെ അവൾ വേഗം വണ്ടിയിലേക്ക് കയറി. അവർ രണ്ടുപേരും പോകുന്നത് അമ്മച്ചിയും ചേട്ടത്തിയും നോക്കി നിന്നു. ഈശ്വര, ഇനിയുള്ള കാലം മുഴുവനും അവർ രണ്ടുപേരും ഇതുപോലെ ഒരുമിച്ച് പോകാനും ഒരുമിച്ച് ജീവിക്കാനും പറ്റണമെന്ന് ആ നിൽക്കുന്ന മൂന്ന് പ്രായമായ സ്ത്രീകളും പ്രാർത്ഥിച്ചു. സ്കൂളിലെ ഗായത്രി ഇല്ലാത്തത് കൊണ്ട് ഗൗരിക്ക് വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും അവൾ കുട്ടികളുമായി നന്നായി അടുത്ത് ഇടപെടുന്നത് കൊണ്ട് തന്നെ അവളുടെ വിഷമം പെട്ടെന്ന് തന്നെ സ്കൂളിലെത്തിയതും മാറി. എന്നാലും ബ്രേക്ക് ടൈമിന് അവൾ വിളിച്ച് കുഞ്ഞുങ്ങളെ പറ്റി അന്വേഷിക്കും. കുഴപ്പമൊന്നും ഇല്ല എന്ന് അമ്മച്ചിമാർ പറയുമ്പോഴാണ് ഒരു ആശ്വാസം കിട്ടുന്നത്. സണ്ണിയും ക്ലാസ് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് വരുമ്പോൾ ഗൗരി ഫോണിൽ സംസാരിക്കുന്നത് കാണുന്നുണ്ട്. അത് കണ്ടതും ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ ഓഫീസ് റൂമിലേക്ക് പോയത്. അന്ന് പതിനൊന്ന് മണി കഴിഞ്ഞതും ഗൗരിയെ പ്യൂൺ വന്ന് വിളിച്ചു. ഗൗരി ടീച്ചറെ കാണാൻ റോസ്ലി മേഡം വന്നിട്ടുണ്ട്. അത് കേട്ടതും ഗൗരി വേഗം തന്നെ ക്ലാസ് റൂമിൽ നിന്ന് കുട്ടികളോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇറങ്ങി. അവൾ ചെല്ലുമ്പോൾ കണ്ടു സ്കൂളിലെ മുന്നിൽ തന്നെ കാറിൽ ചാരി നിൽക്കുന്ന അമ്മച്ചിയെയും അന്നക്കുട്ടിയെയും ത്രേസി ചേട്ടത്തിയെയും. മൂന്ന് പേരെയും കണ്ടതും അവൾ വേഗം ഓടിച്ചെന്നു. നീ പറഞ്ഞതുപോലെ തന്നെ നിന്റെ ചെക്കൻ ഈ കുറുമ്പൻ, അവനിപ്പോ വാശി പിടിച്ച ഒരു രക്ഷയുമില്ല. ഞങ്ങൾ മൂന്ന് പേരും അവൻ്റെ മുന്നിൽ തോറ്റു, അമ്മച്ചി പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അന്നക്കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇന്നാ നിന്റെ മോൻ എപ്പോ തുടങ്ങിയതാണെന്നറിയോ കരച്ചില്? ഇപ്പോഴേ കരഞ്ഞ് കരഞ്ഞ് ശബ്ദം പോയിട്ടുണ്ട്, അമ്മച്ചി പറഞ്ഞതും ഗൗരി വേഗം കുഞ്ഞിനെ എടുത്ത് അവളോട് ചേർത്തു. അവളുടെ നെഞ്ചിലെ ചൂട് അറിഞ്ഞതുപോലെ മാറിലെ മുലപ്പാലിൻ്റെ മണം അറിഞ്ഞത് കൊണ്ടോ പെട്ടെന്ന് അവൻ അവളുടെ മാറിലേക്ക് പറ്റിച്ചേർന്നു. അത് കണ്ടതും അവൾ വേഗം തന്നെ കാറിൻ്റെ പിൻസീറ്റിലേക്ക് കയറി. ചേട്ടത്തിയുടെ കയ്യിൽ മോളിരിക്കുന്നുണ്ട്, പക്ഷേ വാശിയൊന്നുമില്ല.
അവൾ വേഗം മോന് പാല് കൊടുത്തു. പാല് കുടിക്കുമ്പോഴും എന്തൊക്കെയോ പറയുന്നത് പോലെ മൂളുന്നുണ്ട്. അമ്മയെ വഴക്ക് പറയുന്നതാണോടാ കണ്ണാ? ഗൗരി ചോദിച്ചു. അപ്പോഴും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. വയറ് നിറച്ച് അവൻ പാല് കുടിച്ചു. പാല് കുടിച്ചു കഴിഞ്ഞതും അവൻ ഉറങ്ങി. ഗൗരി വേഗം കാറിൻ്റെ പിൻഡോർ തുറന്നതും അമ്മച്ചി അവളുടെ അടുത്തേക്ക് വന്നു. ഉറങ്ങിയോ? അമ്മച്ചി ചോദിച്ചു. ഉറങ്ങി എന്ന് കണ്ടതും അമ്മച്ചി വേഗം മോനെ വാങ്ങി. മോളെ ചേട്ടത്തി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. മോൾക്കും അവൾ കാറിൽ നിന്ന് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സണ്ണി അങ്ങോട്ട് വരുന്നത്. അമ്മച്ചി വന്നു എന്ന് പറഞ്ഞു. എന്തു പറ്റി? എന്ത് പറ്റിയോന്നോ? നിന്റെ മോനെ അവൻ്റെ അമ്മയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് എന്തു വാശിയായിരുന്നു എന്നറിയോ? കുറേ നേരം ഞങ്ങൾ മൂന്ന് പേരും മാറി മാറി എടുത്തു. നിർത്തുന്നുണ്ടായിരുന്നില്ല ആ കരച്ചില്. കരച്ചിൽ കേട്ട് മോള് വരെ എഴുന്നേറ്റു. എന്നിട്ടും അവൻ്റെ വാശിക്ക് അവൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം ദേ ഇവിടെ എത്താറായപ്പോഴാ ഒന്ന് കരച്ചിൽ നിർത്തിയത്. അതും തളർന്നാണ് അവൻ കരച്ചിൽ നിർത്തിയത്, അമ്മച്ചി പറഞ്ഞു. സണ്ണി അമ്മച്ചിയുടെ കയ്യിലിരുന്ന മോനെ നോക്കി. നല്ല ഉറക്കാണല്ലോ? സണ്ണി ചോദിച്ചു. അവന് കിട്ടേണ്ടത് കിട്ടിയപ്പോ അവൻ ഉറങ്ങി. ഇങ്ങനെ പോയാൽ മിക്കവാറും ഗൗരിമോള് വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഗൗരിമോളെ എനിക്കും ജോലിക്ക് വിടണമെന്ന ആഗ്രഹമില്ല. ഇവർ രണ്ടുപേരും അല്പം വലുതായിട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ അവൾക്കും സ്വസ്ഥമായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല, ഇവർക്കും അവളെ കാണാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അവളെ ഞാൻ എന്തു പറഞ്ഞാ പിടിച്ചു നിർത്തുന്നത്? ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും വേണ്ടി അവളുടെ ജോലി കളയാൻ പറഞ്ഞാൽ അത് ശരിയാണോ? അങ്ങനെ ശരിയാകണമെങ്കിൽ ഇവൻ്റെ കൈകൊണ്ട് ഒരു മിന്നുമാല ആ കൊച്ചിൻ്റെ കഴുത്തിൽ വീഴണം. എന്നാ പിന്നെ എനിക്ക് പറയാം, മോളെ ഇപ്പൊ പോകണ്ട, ഇവർ രണ്ടുപേരും വലുതായിട്ട് പോയാൽ മതിയെന്ന്. അമ്മച്ചി പറഞ്ഞതും സണ്ണി അമ്മച്ചിയെയും കാറിൻ്റെ ബാക്ക് സീറ്റിൽ നോക്കി അവിടെ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗൗരിയെയും കണ്ടു. ഗ്ലാസ് കുറച്ച് താഴ്ത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണല്ലോ അമ്മച്ചിയോട് അവളോട് പറയാമെന്ന്. അമ്മച്ചിയല്ലേ കുറച്ച് സമയം അവൾക്ക് കൊടുക്കാൻ പറഞ്ഞത്. ഇനി എന്തായാലും ഈ പരാതി പറച്ചിൽ കേൾക്കാൻ നിൽക്കുന്നില്ല. ഇന്നെന്തായാലും ഗൗരിയോട് ഞാൻ പറയാൻ തീരുമാനിച്ചു. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ ഉറച്ച തീരുമാനമായിരുന്നു. അത് തന്നെയാ എൻ്റെയും അഭിപ്രായം. നിന്റെ അമ്മച്ചി പറയുന്നത് പോലെ ഇനി അത് നീട്ടിവെക്കണ്ട. പറയണം, ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതുവരെയും ഒരാണിൻ്റെ സ്നേഹമോ സംരക്ഷണമോ അറിയാത്ത കുട്ടിയാണ്. അതുകൊണ്ട് അവൾ ആഗ്രഹിക്കും മനസ്സിലെങ്കിലും. അത് മനസ്സിലാക്കി അവളെ നമ്മൾ കൂടെ ചേർക്കാൻ നോക്കണം. നമ്മളല്ല, നീ, അന്നമ്മച്ചി പറഞ്ഞു. അപ്പോഴേക്കും ഗൗരി മോളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. രണ്ടുപേരെയും കൊണ്ട് അമ്മച്ചിമാർ കാറെടുത്ത് പോയതിനു ശേഷമാണ് സണ്ണിയും ഗൗരിയും കൂടി തിരിച്ച് ക്ലാസ്സിലേക്ക് പോയത്. അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന് തിരിച്ചു പോകുമ്പോഴും ഗൗരിയോട് എങ്ങനെ കാര്യങ്ങൾ പറയണം എന്ന് ആലോചിക്കുകയായിരുന്നു. അന്ന് വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടും സണ്ണി ആകെ അസ്വസ്ഥനായിരുന്നു.
ഗൗരിയോട് സത്യങ്ങൾ തുറന്നു പറയാൻ, അവളോട് തൻ്റെ ഇഷ്ടം പറഞ്ഞ് അവളെ ജീവിതത്തിലേക്ക് അവൻ കൂട്ടാൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അവൻ അമ്മച്ചിയോട് കാര്യം പറഞ്ഞു. ഇന്ന് തന്നെ പറയണോ എന്ന് അമ്മച്ചി ചോദിച്ചെങ്കിലും ഇനി വൈകിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവൻ ഭക്ഷണശേഷം ഗൗരിയുടെ റൂമിൻ്റെ വാതിൽക്കൽ തട്ടി. ഗൗരി വന്ന് വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന സണ്ണിയെ കണ്ടതും അവൾ സണ്ണിയെ നോക്കി. മോനെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് തോന്നി അവൾക്ക് ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും അവൾ വാതിൽക്കൽ നിന്നും മാറിക്കൊടുത്തതും സണ്ണി അകത്തേക്ക് കയറി. മക്കൾ രണ്ടുപേരും ഉറങ്ങിയോ? സണ്ണി ചോദിച്ചു. ഉം, ഉറങ്ങി. മോനും കൂടി വന്നപ്പോൾ ഗൗരിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാകുന്നുണ്ടോ? സണ്ണി ചോദിച്ചു. ഇല്ല, എനിക്ക് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവൾ പറഞ്ഞു. മോനെ കൊണ്ടുപോകാൻ വന്നതാണോ? ഗൗരി ചോദിച്ചു. ഇല്ല, അവനിവിടെ കിടന്നോട്ടെ, ഞാൻ തന്നോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അത് കേട്ടതും ഗൗരി അവനെ തന്നെ നോക്കി. ഗൗരി, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം താൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. നമുക്ക് ഒന്ന് ഇരുന്ന് സംസാരിക്കാം. സണ്ണി പറഞ്ഞതും ഗൗരി അവനെ നോക്കി തലയനക്കി. റൂമിൽ ഇട്ടിരിക്കുന്ന സോഫയിൽ പോയി സണ്ണി ഇരുന്നു. താനും കൂടി ഇരിക്കെ, സണ്ണി പറഞ്ഞതും ഗൗരി ബെഡിൽ വന്ന് ഇരുന്നു. ഞാൻ തന്നോട് എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചില്ലേ? ഇല്ല എന്നല്ലേ പറഞ്ഞത്? സണ്ണി ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും എന്നെ കണ്ടിട്ട് ഓർമ്മയില്ലേ? സണ്ണി വീണ്ടും ചോദിച്ചതും അവൾ ഇല്ല എന്ന് തലയനക്കി. എന്നാ പിന്നെ ഞാൻ തനിക്ക് ഒരു കഥ പറഞ്ഞു തരാം. ആ കഥയിൽ ഞാനും താനും മരിച്ചുപോയ തൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. സണ്ണി പറഞ്ഞതും ഗൗരി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. പിന്നീട് സണ്ണി അവളുടെ നാട്ടിലെത്തിയത് മുതൽ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മരണക്കിടക്കയിൽ നിന്നും ഒരനക്കം കണ്ട് അവളെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയതും അത് കഴിഞ്ഞ് അവളെ അവളുടെ അച്ഛൻ വീട്ടുകാർ വന്ന് കൊണ്ടുപോയതും പിന്നീട് കോളേജിൽ വെച്ച് കണ്ടതും അതിനുശേഷവും പിന്നെ അവളുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞതും സണ്ണിയുടെ ഇഷ്ടവും എല്ലാം സണ്ണി പറഞ്ഞു. സണ്ണി പറഞ്ഞതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു ഗൗരി. അവളുടെ അവസ്ഥ മനസ്സിലായതുപോലെ സണ്ണി അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. ഗൗരി, അവൻ വിളിച്ചതും അവൾ ഒരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തെ പേടി കണ്ടതും സണ്ണി അവളെ തന്നെ നോക്കി. എന്താ എന്താ നിനക്ക് പറ്റിയേ? സണ്ണി ചോദിച്ചു. പെട്ടെന്ന് ഗൗരി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവൻ്റെ അടുത്ത് നിന്ന് മാറി. നിങ്ങൾ നിങ്ങൾ നന്ദൻ്റെ നന്ദൻ്റെ ഫ്രണ്ടാണോ? അവൾ ചോദിച്ചു. നീ ഏത് നന്ദൻ്റെ കാര്യമാണ് പറയുന്നത്? കോളേജ് കോളേജ് അധ്യാപകനായ നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളും അധ്യാപകനായിരുന്നു എന്ന്? അവിടെ അവിടെ ഉണ്ടായിരുന്ന നന്ദൻ? അവൾ ഒരു വിറയലോട് ചോദിച്ചതും സണ്ണി അവളെ തന്നെ നോക്കി. നിനക്കെങ്ങനെ അറിയാം നന്ദനെ?
ഞാൻ അറിഞ്ഞതുപോലെ ആരും അയാളെ അറിഞ്ഞിട്ടില്ല. എൻ്റെ ശരീരത്തിന് ജീവൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ പോലും ആ പേര് ഞാൻ എനിക്ക് മറക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അവൾ പറഞ്ഞതും ഞെട്ടി സണ്ണി അവളെ നോക്കി. എന്താ എന്താ നീ പറയുന്നേ? ഞാൻ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്നാ മനസ്സിലാകുന്ന രീതിയിൽ പറയാം എന്ന് പറഞ്ഞ് ഗൗരി അവളുടെ സാരിയുടെ തലപ്പ് മാറിൽ നിന്നും മാറ്റി. അവളുടെ ശരീരത്തേക്ക് നോക്കിയ സണ്ണിയുടെ കണ്ണുകൾ പെട്ടെന്ന് തന്നെ നിറഞ്ഞു. ഹായ്. അപ്പോൾ story ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഈ സ്റ്റോറിയെക്കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്യുക. പഴയതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് അറിയാം, ഏതാ നല്ലതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.